എനിക്കപ്പോഴേ തോന്നി. ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം.
ഹായ്, ഹലോ, നമസ്കാരം മച്ചാന്മാരെ, വണക്കം.
സാധാരണ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഏതൊരു ഭർത്താവിനും ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. കാര്യം ഇങ്ങനെ വരുന്ന വഴിക്ക് പെട്ടെന്ന് ഇവർ ചാടി ഒരിടത്ത് കയറി പിന്നെ നമ്മളവിടെ പോസ്റ്റ് ആവും. പക്ഷേ ഞാനിവിടെ പോസ്റ്റ് ആവത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ലുലു മോളിനകത്താണ്. ഇവളിനി ഇവിടെ കയറിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വരാം, നമ്മുടെ വായനോട്ടൊക്കെ നടത്തിയിട്ട് വരാമല്ലോ.
നടത്തിയിട്ട് വരാം.
പിന്നെ അതുപോലെ തന്നെ എനിക്ക് മാത്രമല്ല പ്രശ്നമില്ലാതെ വേറൊരാൾ ഇവിടെ ഇരിപ്പുണ്ട്, അവരുടെ ഒരു പുതിയ സ്റ്റാഫ് സിയാന നിഖിൽ. ഹലോ, അദ്ദേഹം എന്തുകൊണ്ടാണ് ഇതിന് വന്നത്, ആൾക്ക് ഹാപ്പി ആയിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവൾ തന്നെ പറയട്ടെ.
നൈസായിട്ടൊരു ചെയറും ഒക്കെ ഇട്ടിരിക്കുകയാണ്.
എടി, ഇത് കഴിഞ്ഞ് എങ്ങോട്ടാ പോകേണ്ടത് നിനക്ക്? കേട്ടില്ലേ? മുകളിൽ ഗെയിം സോൺ ഉണ്ട്, അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ് സിയാന. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് അധികം മുഖവിവരമൊന്നും പറയുന്നില്ല, കണ്ടായിരിക്കും, ഏക ക്ലിനിക്.
നമ്മളിപ്പോൾ ഉള്ളത്
ഏക എന്ന് പറയുന്നത് ഏകയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ്, അത് ബ്രാഞ്ചാണ്, ക്ലിനിക്കാണ് ലുലുവിനകത്ത് തുടങ്ങിയിരിക്കുന്നത്.
ബ്രാഞ്ച്, അതെ, ലുലു,
അതിപ്പോൾ കുറച്ച് നാളായി തുടങ്ങിയിട്ട്.
അതെ, തിരുവനന്തപുരം ലുലു.
അതെ, തിരുവനന്തപുരം ലുലു, തിരുവനന്തപുരത്ത് the ബെസ്റ്റാണ് ഏക ക്ലിനിക് എന്ന് പറയുന്നത്.
അതെ
സ്കിൻ കെയർ, ഹെയർ കെയർ ഒക്കെയാണ് ഇവിടുത്തെ സർവീസസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡോക്ടർ കൺസൾട്ടേഷൻ കാര്യങ്ങൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്.
അതെ അതെ,
ലെന എന്തായാലും കുറച്ച് നാളുകൊണ്ട് ഇവിടുത്തെ ആളാണ്.
ഞാൻ കഴക്കൂട്ടത്ത് ബ്രാഞ്ചിൽ പോവുമായിരുന്നു. പക്ഷെ ഇവിടെ ഫസ്റ്റ് ടൈമാണ്, ലുലു മോളിനകത്ത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
അതെ, ഫസ്റ്റ് ടൈമാണ് വന്നിരിക്കുന്നത്.
അപ്പം നമുക്ക് എന്തായാലും ഇവിടുത്തെ സർവീസസിനെ കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ ഇവിടുത്തെ ആളുടെ അടുത്ത് തന്നെ ചോദിക്കാം അല്ലേ?
അതെ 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 അതെ. എന്തൊക്കെ സർവീസ് താങ്കൾ എടുക്കുന്നുണ്ട്?
എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
താങ്കൾ എന്തോ ഒരു സർവീസിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, പറഞ്ഞോളൂ.
അതെ അതെ, ലേസർ ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
പക്ഷേ ഇവിടെ കഴക്കൂട്ടത്ത് ബ്രാഞ്ചിൽ എവിടെ പോയപ്പോഴും നീ ലേസർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലേ?
അതെ അതെ അതെ, ഞാൻ ഫേസ് ലേസർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പിന്നെ എന്തായാലും ഇപ്പോൾ ചെയ്യുമ്പോൾ ഫുൾ ബോഡി ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അതെ, നമ്മൾ മുഖത്തൊക്കെ എന്താ പറയുന്ന രോമം വളർത്താൻ ശ്രമിക്കുന്നു, അവരതിനെ തകർക്കാൻ ശ്രമിക്കുന്നു.
തകർക്കാൻ ശ്രമിക്കുന്നു.
അപ്പോൾ കമോൺ ഗൈസ്, നമുക്ക് വിഷ്വൽസിലേക്ക് കടക്കാം.
നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ശാന്തലാണ് നമ്മുടെ കൂടെ വന്ന് നമുക്ക് കാര്യത്തൊക്കെ കാണിച്ചു തരാൻ പോകുന്നത്.
ശാന്തല്ലേ?
കമോൺ.
സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നാണ്.
നമുക്കിവിടെ ഉള്ളതെന്ന് വെച്ചാൽ കോസ്മെറ്റോളജി ഡോക്ടറുണ്ട്, അതുപോലെ ഡെർമറ്റോളജി ഉണ്ട്. പിന്നെ സ്കിന്നിനായാലും ഹെയറിനായാലും ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് ബോഡി ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിന് ബോഡി കോണ്ടറിങ് ഉണ്ട്. പിന്നെ ഗ്ലൂട്ടൈവി ഉണ്ട്, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സ്. പിന്നെ കൂടാതെ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഒത്തിരി അവൈലബിൾ ആണ്.
അപ്പോൾ ഈ ഗ്ലൂട്ടാതിയോണൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ എന്തായാലും എകയിൽ വന്നു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അപ്പം അങ്ങനെ ഞാൻ ലേസർ ട്രീറ്റ്മെന്റും കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഓക്കെ, എത്ര 2-3 മണിക്കൂർ എടുത്തോ?
അതെ അതെ, ഒരു 3 മണിക്കൂറോളം എടുത്തു.
ഒരു 3 മണിക്കൂറോളം എടുത്തിട്ടുണ്ടല്ലേ? ആ 3 മണിക്കൂറിനിടയിൽ പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചു.
അതെ, ദിഗിലേട്ടന് സംഭവിച്ച മാറ്റം
അതെ, അതല്ല ഞാൻ പറയാൻ വന്നത്. അപ്പോൾ
അത് തന്നെയാണ് പറയാൻ വന്നത്.
അല്ല, ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ആ 3 മണിക്കൂറിനിടയിൽ സാധാരണഗതിയിൽ ഞാനിവിടെ പോസ്റ്റ് ആവാറാണ് പതിവ്. പക്ഷേ ലുലു മോളായതുകൊണ്ട് തന്നെ എനിക്ക് പല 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 പരിപാടികളും അതിൻ്റെ ഇടയിൽ നടന്നു.
എന്റെ മുഖം നല്ലോണം കാണിക്കുക ചേട്ടാ, എന്നാലേ കാണത്തുള്ളൂ.
അതെ, അതെന്ത് മാറ്റങ്ങൾ വന്നിരിക്കുന്നത് ഗൈസ്. മറ്റേ ആദ്യം വീഡിയോയുടെ തുടക്കത്തിലുള്ള ആളല്ല ഇപ്പം നിൽക്കുന്നത്.
അതെ, അപ്പൊ ഏകയിൽ വന്ന ലേഡീസ് മാത്രമല്ല ജെൻസും അടിമുടി മാറുമെന്ന്.
അത് ലുലു മോളിലേക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ. വേറെ വേറെ കട അപ്പുറത്തുണ്ട്, അവിടെ പോയി കളർ ചെയ്യാന്ന്.
അല്ല, ഇതിപ്പോ ജെൻസിനും ഈ പറയുന്ന കണക്ക് ഇതുണ്ട് കേട്ടോ, സർവീസസ് ഉണ്ട് ഇവിടെ.
ആ, പക്ഷെ കളർ ചെയ്ത് തരത്തില്ലല്ലോ.
കളർ ചെയ്ത് തരത്തില്ല. ലേസർ ട്രീറ്റ്മെന്റിന്റെ കാര്യം പറയുവാണെങ്കിൽ എല്ലാവർക്കും പേടി കാണും പെയിൻ ഉണ്ടോന്ന്. പക്ഷെ പെയിനൊന്നുമില്ല, പെയിൻലെസ് ആണ്. നല്ലൊരു നമ്മൾ ജെല്ല് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നല്ല കൂളിംഗ് ആണ്.
എന്ത് ജെല്ലോ, കൂളിംഗ് ജെല്ലെങ്ങാണ്ടൊക്കെ അപ്ലൈ.
അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. ലേസറിന്റെ കാര്യം പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പെയിനാണ്, പെയിൻഫുൾ ആണെന്നൊന്നും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ ലുലുവിൽ വരുമ്പോൾ എല്ലാവർക്കും ഒന്ന് കയറി നമ്മുടെ ഹെയറിൻ്റെയും സ്കിന്നിൻ്റെയൊക്കെ കാര്യങ്ങൾ, ഹെൽത്ത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഏക എന്തായാലും അപ്പോൾ ലുലു മോളിൽ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിന് ഓപ്പോസിറ്റ് തന്നെ ഉണ്ട്. വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ലൊക്കേഷനാണ്.
അതെ,
അവരുടെ മെയിൻ ബ്രാഞ്ച് ആണെന്നുണ്ടെങ്കിൽ കഴക്കൂട്ടത്തും ഉണ്ട്.
വന്നന്ന് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്തുള്ള ഏകയുടെ ബിൽഡിംഗ് ഇതാണ്. നമുക്ക് എന്തെങ്കിലും സർവീസ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് നമ്മുടെ ആളുകൾ ഇവിടെ ഉണ്ട്, അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
ആ, ആളുകൾ സന്നദ്ധരായിരിപ്പുണ്ട്. അവർ
ഒന്നുകൂടെ ഞാൻ പറയുകയാണെങ്കിൽ താഴെ ലുലു ഹൈപ്പർ മാർക്കറ്റിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് ഏകയുടെ ഈ ക്ലിനിക്ക്.
ഈ ക്ലിനിക് ഉള്ളത്. അപ്പോൾ thank you so much, love you all. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.
ബൈ.
ബൈ.